ബഹുമാനപ്പെട്ട MLA Shri Sajeev Joseph, KPCCയുടെ general secretary advocate Sony Sebastian, Shri Jayant ഉൾപ്പെടെയുള്ള ആളുകളുടെ സാന്നിധ്യത്തിൽ മലപ്പട്ടം സെന്ററിൽ സ്ഥാപിക്കുകയാണ്.
പുഷ്പം പുഷ്പം സജീവ് പുഷ്പം.
മഹാത്മാഗാന്ധി അമർ രഹേ. ഇല്ല, ഗാന്ധി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ബോലോ മഹാത്മാ ഗാന്ധി കെ, ബോലോ മഹാത്മാ ഗാന്ധി കെ, ബോലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, ഗാന്ധി യാത്ര സിന്ദാബാദ്. ബോലോ മഹാത്മാ ഗാന്ധി കെ.
നീ അവിടെ വെയിറ്റ് ചെയ്തോളാം, അല്ലെ എന്റെ ഓഫീസിൽ ഓഫീസിൽ വെയിറ്റ് ചെയ്താലും ഞാനേ സ്കൈ പാലസ്.
ആളുകളെല്ലാം ഇങ്ങ് പൊതുയോഗത്തിന്റെ അടുത്തേക്ക്, ഈ സ്റ്റേജിന്റെ സമീപത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാന്യരായിട്ടുള്ള മുഴുവൻ നേതാക്കളും സഹപ്രവർത്തകരും നമ്മുടെ ഈ സ്റ്റേജിന്റെ പരിസരത്തേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.